നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല.
ഞങ്ങൾ ബേജാറൊന്നും നമ്മൾ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് സെറ്റാക്കാം കേട്ടോ. എല്ലാ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാക്കി നമുക്ക് നോക്കിയിട്ട്.
ഹരേബ. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടൻ അല്ലെങ്കിൽ pandikadan kunjan മൂഞ്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, രണ്ടു ദിവസം മുന്നേ ഒരു ലോട്ടറി സെറ്റപ്പ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നറുക്കെടുപ്പ്, ആയിരം രൂപ ആണ് ഒരു കൂപ്പണിന്റെ വില. ഒന്നാം സമ്മാനം വീട്, രണ്ടാം സമ്മാനം ജീപ്പ്, ബുള്ളറ്റ്, എന്തൊക്കെയുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഒന്നാം തരം ഒരു നറുക്കെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നറുക്കെടുപ്പ് എടുക്കുന്ന സമയത്ത് അങ്ങ് അടിയിന്ന് പോയിട്ട് തപ്പിയെടുക്കുന്നു. ഫ്രണ്ടിൽ മുകളിൽ കുഴച്ചിട്ടെങ്കിലും അടിയിന്ന് പോയിട്ടാണ് നമ്മളെ തുണ്ട് വലിച്ചെടുത്തിട്ടുള്ളത്. അടിയിലാണ് ആ ഭാഗ്യവാൻ ഇരുന്നതെന്നാണ് നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടൻ പറയുന്നത്. അങ്ങനെ അടിയിൽ നിന്നാണ് ആ ഭാഗ്യവാനെ വലിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അത് ഉടായ്പാണ്, അവൻ കള്ളത്തനാണ് കാണിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാണ്ടിക്കാടൻ കുഞ്ഞാന് ഓൾറെഡി നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പൊ കള്ളനെന്നും കൂടിയുള്ള ഒരു പേരും കൂടി പാണ്ടിക്കാടൻ വരുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളൊരു കാൽക്കുലേഷൻ പ്രകാരം പാണ്ടിക്കാടൻ കുഞ്ഞാൻ പറയുന്നുണ്ടായിരുന്നു ഒരു എണ്ണായിരത്തി മുന്നൂറ്റി സംതിങ് ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ടെന്ന്. ഒരു ടിക്കറ്റിന് ആയിരം രൂപ വെച്ചിട്ടാണ്. ഞാൻ എന്തായാലും ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കൊടുക്കാം.
എട്ടായിരത്തി എത്രയാണ്?
എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് ടിക്കറ്റ്.
ആ എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റാണ്.
ഓക്കെ, എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നാണ് പറയുന്നത്. നമുക്കൊരു മുന്നൂറ്റമ്പത് റൗണ്ട് അടിച്ച് ബാക്കി ബോണസ് വെച്ചോ, ബാക്കി ഇരിക്കട്ടെ. നറുക്കെടുപ്പ് എടുത്ത് അതിന്റെ സെറ്റപ്പ് ഒക്കെ കൊണ്ടുവന്നില്ലേ, ഇരിക്കട്ടെ. അപ്പൊ എൺപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് മൊത്തം ടിക്കറ്റ് വില ഇവർ പറയുന്ന കണക്ക് പ്രകാരം കിട്ടിയിട്ടുള്ളത്. ഇവർ പറയുന്ന കണക്കേ നമുക്കുള്ളൂ, എണ്ണായിരത്തി സംതിങ് വിറ്റെന്ന്. ഇത് എത്ര വിറ്റെന്നൊന്നും നമുക്ക് കറക്റ്റ് ആക്ച്വൽ കണക്കൊന്നും അറിയത്തില്ല. ഇവർ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഓ എൺപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അവരുടെ കണക്ക് പ്രകാരം എൺപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിന് പുറത്ത് രൂപയ്ക്ക് ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. അതിൽ പത്ത് അമ്പത് ലക്ഷം രൂപ വീടിനിട്ടാലും പിന്നെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ബാക്കി ഇട്ട് കഴിഞ്ഞാലും പിന്നെയും കിടക്കുന്ന ലാഭം കിട്ടിയത്. അങ്ങനെ കുറെ ലാഭങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വീട് വിൽക്കാനിട്ടിരുന്ന വ്യക്തിയുടെ പേര് നാസർ എന്നാണ്. നാസറിക്കയുടെ മകന്റെ കൂട്ടുകാർക്കാണ് വീട് അടിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ. എപ്പിടി ഏഹ് ഇപ്പൊ എങ്ങനെ ഇരിക്കണ ലാഭം, ഏത് വഴിക്ക് ഇരിക്കണ ലാഭം. അതുപോലെ നാസർക്ക ഇടവീടിന്റെ സമ്മാനം അടിച്ച വ്യക്തി വീട് വിൽക്കാനിട്ടിരിക്കുന്നു എന്നുള്ളൊരു റൂമറും കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ അറിയത്തില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ കൂടിയൊക്കെ നോക്കിയാലും എങ്ങനെയൊക്കെ നോക്കിയാലും മൊത്തത്തിൽ ലാഭമാണ് കേട്ടോ. ആ എന്തായാലും കൊള്ളാം. എന്തായാലും ഈ ഒരു നാസർക്കയുടെ മകന്റെ കൂട്ടുകാരന്റെ ഒരു ഹിസ്റ്ററിയൊക്കെ വെച്ച് പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ടു നോക്കാം.
കേട്ടോ കേട്ടോ, വയനാട്ടിലേക്കാണ്. വീടല്ലേ?
ഇന്റർലോക്കിന്റെ സ്റ്റോണൊക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത്
ടെൻഷൻ ഉണ്ടാക്കില്ല.
ആ അതൊക്കെ.
സാപ്പി.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ? ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് എല്ലാരും. അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഓമ്പിച്ചോളി, മാരി മറ്റേ ഓമ്പിക്കൽ ഓമ്പിക്കരുത്. കുഞ്ഞാനെ, ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്ന ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴും അന്ന ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ, അനക്കും കിട്ടിയ ഒരു പങ്ക് കിട്ടിയില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്. ദേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ വരെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി, ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് ഇതാരാണ്. എന്റെ ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പിൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയാണ് ഇമ്മാതിരി ജനങ്ങളെ ഓമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങള് ഇവരൊക്കെ വിചാരം എല്ലാരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരൊന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്, ഓലയിൽ പോയി പെടുകയും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയലത്തിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണി മറുപടി എനിക്ക് നല്ല.
സബാഷ്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അതായത് ഈ വീടിന്റെ ഉടമസ്ഥന്റെ മകന്റെ കൂട്ടുകാരനാണ് വീട് അടിച്ചിട്ടുള്ളത്. സൂപ്പർ കണ്ട, ആ അടിപൊളി. അത് തന്നെ അടിയിൽ നിന്നങ്ങ് തപ്പി എടുത്ത എടുപ്പ് കാണുമ്പോ അങ്ങനെ നാട്ടുകാർക്ക് തോന്നത്തുള്ളൂ. നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് അടിച്ച വ്യക്തിയും കൂടി ഇതാണെന്ന് അറിഞ്ഞപ്പോ ആഹാ സബാഷ്, ആ ഒരു സെറ്റപ്പിലോട്ട് കാര്യങ്ങളൊക്കെ കടന്നിട്ടുണ്ട്. കൊള്ളാം. ഉം എണ്ണായിരത്തി സംതിങ് ടിക്കറ്റ് വിറ്റേല് കറക്റ്റായിട്ട് ഉടമസ്ഥന്റെ മോന്റെ കൂട്ടുകാരനെ കറക്റ്റായിട്ട് അടിച്ച്. ഓ, ആ ഒരു ഭാഗ്യം അതങ്ങ് അടിയിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓ, ഇതൊക്കെയാണ് മോനെ ആ ഭാഗ്യം എന്ന് വെച്ചാൽ. ഈ വഴിയെ പോകുന്നത് ഭാഗ്യം നമുക്ക് വരഞ്ഞ് തിരിഞ്ഞൊക്കെ എവിടെ കൂടിയാലും എത്തുമെന്ന് പറയില്ലേ, അത് കട്ട ഭാഗ്യം തന്നെ. ഇനി ഹൈദരാലി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇന്നലെ നമ്മൾ മറ്റേ സെല്ലോ ടാപ്പിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വലിച്ചെടുക്കുന്നതൊക്കെ ഇന്ന പ്രോസസ്സാണ് അവിടെ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ കാണിച്ചുകൊണ്ട്. എന്നാൽ ആ വ്യക്തി ഒരു എക്സ്പ്ലനേഷൻ കൂടി ഇട്ടിട്ടുണ്ട്. ഇതേപോലത്തെ സംഭവം തന്നെയാണ്. വേറൊരു ആവശ്യവുമായിട്ട് ആ നാട്ടിൽ പോയ സമയത്ത് കുറച്ചൊന്ന് അന്വേഷിച്ചപ്പം കേട്ട അറിവുകളാണ്, കേട്ട് നോക്കാം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻക്ക് ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. പതിമൂന്ന് അതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളിൽ
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി കുഞ്ഞാളല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്തിന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ചു നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ?
എന്തായാലും ഹൈദരൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഗൂഗിൾ പേ പതിമൂന്ന് ടിക്കറ്റിന് പതിമൂന്നായിരം രൂപ അയച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണാൻ പറ്റുന്നതായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊന്ന് കാണിക്കണം. ഇനി അയച്ചിട്ടല്ല കേട്ടോ, ആ ഡേറ്റിന് അയച്ചത് വേണം കാണിക്കുക. ഇപ്പൊ എടുത്ത് വെച്ച് അയച്ചിട്ട് ഇതാ ഞാൻ ഗൂഗിൾ പേയിൽ അയച്ച് പതിമൂവായിരം രൂപ എന്ന് പറയരുത്. അന്ന് ആ ടിക്കറ്റ് എടുത്ത സമയത്ത് അയച്ച ഒരു ഹിസ്റ്ററി കാണിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു കള്ളത്തനം അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് പാണ്ടിക്കാടൻ നടത്തിയിട്ടുണ്ടെങ്കിൽ വെറും പോക്കൃത്തനമാണ്, അല്ലെങ്കിൽ അത് തെളിയിക്കേണ്ട ഒരു കടമയും പാണ്ടിക്കാടന് ഉണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. പക്ഷേ ആ ടിക്കറ്റ് എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് പോലും തോന്നത്തില്ല ഇങ്ങനെ തട്ടിപ്പ് നടത്തി ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്ളോഗേഴ്സിന്റെ ഫേസ് വിശ്വസിച്ചുകൊണ്ട് അവരെ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് പൈസ കളയാതിരിക്കുക. നാളെ ഞാൻ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ഉടായ്പായിട്ട് വന്നാൽ കൂടി നിങ്ങൾ എന്നെ വിശ്വസിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയാൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസകൾ മാത്രം നഷ്ടം. ഇവിടെ ഒരു വ്ളോഗേഴ്സും പുണ്യത്തിന് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. എല്ലാവരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും സ്വാർത്ഥ ലാഭങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ പരിപാടിയും കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നാളെ ഞാൻ എന്തെങ്കിലും നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്ന കൂടി കണ്ണടച്ച് വിശ്വസിക്കരുത്. പിന്നെ എന്നെ അങ്ങനെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആരുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും കൂടി തന്നെയാണ് ഞാൻ. എന്നാലും ഞാൻ പറയണം, ആരെങ്കിലും ഒരാളെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിശ്വസിക്കരുത്. ആരെയും സ്വന്തം അപ്പനെ അമ്മയും വിശ്വസിക്കുന്നത് പോലെ ആരെയും വിശ്വസിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു കാര്യമാണ് പറയാൻ ഉള്ളത്. എന്നാലും ചില അപ്പനും അമ്മയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ കഥകളിലോട്ടൊക്കെ കയറി പോകേണ്ടി വരും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.